ഒരുപാട് തരം പച്ചക്കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് രുചികരമായിട്ടുള്ളൊരു സാമ്പാർ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ മൺചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ചെറിയുള്ളി, വെണ്ടയ്ക്ക, അതുപോലെ വഴുതനങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴന്നു കഴിഞ്ഞാൽ അതിലേക്ക് പുളിവെള്ളവും ഒരു തക്കാളിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് പരിപ്പ് വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. പരിപ്പ് ഞാൻ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്, തുവരപ്പരിപ്പാണേ. അതിലേക്ക് ഒരു നാല് പച്ചമുളകും അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു കഷ്ണം കായം കൂടെ ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അത് നന്നായി ഉടച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പിനായിട്ട് വേറെ ഒന്നും വേണ്ട, സാമ്പാർ പൊടി മാത്രമാണ്. ഞാൻ ഈ രണ്ട് തവിക്ക് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അല്പം ചൂട് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കറിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി ചേർത്ത് കൊടുക്കണം. നല്ല തിള വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ശർക്കരയും കൂടെ ചേർക്കാം. ഇനി കറി പാകത്തിന് പറ്റിച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് തിക്കാക്കാൻ നിൽക്കരുത്, കറി ഇരിക്കും തോറും തിക്കായി വരും. അത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം. അല്പം വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രുചികരമായിട്ടുള്ള സാമ്പാർ റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.